വെറും 5 മിനിറ്റിൽ കുഞ്ഞുങ്ങൾക്ക് lunchbox എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം പുതിന റൈസ് നോക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളകും ഒരു കപ്പ് നിറയെ പുതിനയും അരച്ച് കലക്കി പേസ്റ്റാക്കി വെക്കുക. കടായി അടുപ്പത്ത് വെച്ച് 1 ടീസ്പൂൺ നെയ്യും 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും ഒഴിക്കുക. ചൂടായി വരുമ്പോൾ സാജീരകം ചേർക്കുക. അതിനുശേഷം പട്ട, ഗ്രാമ്പു, ഇലാച്ചി, ലവങ്ക നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടെങ്കിൽ അതെല്ലാം ഇടുക അതിലേക്ക്. അതൊന്ന് ചൂടാകുമ്പോൾ ഒരു ചെറിയ സവാള എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ് വഴറ്റിയെടുക്കുക. വഴന്ന് വരുമ്പോൾ അരച്ച് വെച്ച പുതിന ചേർക്കുക, ഉപ്പിടുക.
വേവിച്ച് വെച്ച ബാസ്മതി റൈസോ ബിരിയാണി അരിയോ ചേർക്കുക. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് കണക്ക്. അരിയിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പുതിന റൈസ് കഴിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് വിശപ്പ് നല്ലപോലെ ഉണ്ടാവുകയും വയറിന് മറ്റ് അസുഖങ്ങളൊന്നും വരാതിരിക്കുകയും ചെയ്യും. തിള വരുമ്പോൾ അടച്ചു വെച്ച് വേവിക്കുക. 5 മിനിറ്റ് കഴിഞ്ഞ് എടുത്ത് നോക്കുമ്പോൾ ചോറ് റെഡി.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഈ പുതിന റൈസിന് നല്ലൊരു ഫ്ലേവറാണ്, നല്ല രുചിയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഈ റൈസിൻ്റെ കൂട്ടത്തിൽ സലാഡോ തൈരോ എന്ത് വേണമെങ്കിലും കൊടുത്തുവിടാം. ഒരു മുട്ടയുള്ളൂ, അത് മതി. ഈസി ആയിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. കടായി വെച്ച് ചൂടാകുമ്പോൾ 2 സ്പൂൺ എണ്ണ ഒഴിക്കുക.
ക്യാരറ്റ്
ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ്, ക്യാപ്സിക്കം കയ്യിലെന്തുണ്ടെങ്കിലും എല്ലാം കുനുകുന അരിഞ്ഞ് അതിലേക്കിട്ട് നല്ലപോലെ ചിക്കി തോത്തി എടുക്കുക. ഒരു മുട്ടയേ ഉള്ളൂ, അതെടുത്ത് കുരുമുളക് ഇട്ട് ചിക്കി തോത്തി അതിലേക്ക് തട്ടിയിടുക. നന്നായിട്ട് ഇളക്കാൻ മറക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ചിക്കി തോത്തി എടുക്കുക.
ഇവിടെ 1 കപ്പ് ബാസ്മതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നേരത്തെ തന്നെ വേവിച്ച് ഊറ്റിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചോറ് നന്നായി തണുത്തതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഇടാവൂ.
ചോറിട്ട്
ചോറിട്ട് നന്നായിട്ട് ചിക്കി തോത്തി എടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ. ആവശ്യത്തിന് ഉപ്പിടുക. 1/2 ടീസ്പൂൺ വിനാഗിരിയും 1/2 ടീസ്പൂൺ സോയാ സോസും ഒഴിച്ച് നന്നായിട്ട് ഇളക്കുക. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. കാരണം 2 പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്, അത് നേരത്തെ പറയാൻ വിട്ടു. നിങ്ങളുടെ കയ്യിൽ ചിക്കൻ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ചിക്കൻ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിന്ന് മുട്ട മാത്രം ചേർത്ത് കൊടുത്തത്. അപ്പോൾ രാവിലെ പെട്ടെന്ന് 5 മിനിറ്റിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഫ്രൈഡ് റൈസ് കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ്. ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരുപാട് ടൊമാറ്റോ റൈസ് കണ്ടു കാണും. ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. കടായി വെക്കുക, 2 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക, ജീരകമിടുക, കടുകിടുക. അരിഞ്ഞു വെച്ച സവാള ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ശേഷം കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് വഴറ്റിയെടുക്കുക. 1 കപ്പ് റൈസ് ഞാൻ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ബാസ്മതി റൈസ് അല്ല, നോർമൽ ബിരിയാണി അരിയാണ്. അപ്പോൾ അതിനുവേണ്ടി 2 തക്കാളിയാണ് ഇവിടെ ഞാൻ ചേർത്തിരിക്കുന്നത്.
നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം അടച്ചു വെച്ച് ഇത് നല്ലതുപോലെ വേവിക്കുക. പെട്ടെന്ന് വെന്ത് വരും, നമുക്ക് പണി എളുപ്പം. ശേഷം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക.
പോവും. ചോറിന് കട്ട കെട്ടാതെ കൈ കൊണ്ട് പൊടിയായിട്ട് എടുത്ത് മാറ്റി.
വെക്കുക.
തക്കാളി നന്നായി വഴണ്ടു കഴിയുമ്പോൾ ചോറ് അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി. 5 മിനിറ്റ് ഒന്നും വേണ്ട തക്കാളി ചോറ് ഉണ്ടാക്കാൻ, വെറും 3 മിനിറ്റ് മാത്രം മതി. ടൊമാറ്റോ റൈസ് അതെങ്ങനെ ഉണ്ടാക്കിയാലും വളരെ ടേസ്റ്റുള്ള ഒരു സംഭവമാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ടൊമാറ്റോ റൈസിൻ്റെ കൂട്ടത്തിൽ ഒരു മുട്ട പൊരിച്ചതോ കുറച്ച് സലാഡോ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി.
അപ്പോൾ
എൻ്റെ റെസിപ്പികൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. അടുത്ത ഈസി റെസിപ്പീസുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. By the bye, Seema Raj.